58 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിയിൽ വീണ്ടും ചരിത്രം ആവർത്തിക്കുകയാണ്. കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി അധ്യക്ഷ സോണിയാഗാന്ധി ഫെബ്രുവരി 14-ന് രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞു. 1999-ൽ രാഷ്ട്രീയ ലോകത്തേക്ക് കടന്ന സോണിയാഗാന്ധി ആദ്യമായാണ് രാജ്യസഭയിലെത്തുന്നത്. ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ നിന്നുള്ള കോൺഗ്രസ് എംപി ആയിരുന്നു സോണിയ ഇതുവരെ. 5 തവണ ലോക്സഭാ എംപി ആയ ശേഷം സോണിയാഗാന്ധി രാജ്യസഭയിലെത്തുന്നത് ഇതാദ്യമായാണ്. 77-കാരിയായ സോണിയാഗാന്ധി രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇപ്പോൾ തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. 75 വർഷത്തിനിടെ രാജ്യസഭയിലെത്തുന്ന ഗാന്ധി കുടുംബത്തിലെ രണ്ടാമത്തെ അംഗമാണ് സോണിയ. നേരത്തെ ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി രാജ്യസഭയിലേക്ക് എത്തിയിരുന്നു. ഇന്ദിരാഗാന്ധി 1964 ഓഗസ്റ്റിൽ രാജ്യസഭയിൽ അംഗമായിരുന്നു. അതിനുശേഷമാണിപ്പോൾ ഗാന്ധി കുടുംബത്തിൽ നിന്നും മറ്റൊരാൾ രാജ്യസഭയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. മധ്യപ്രദേശ് ഘടകവും തെലങ്കാനയും സോണിയാഗാന്ധിയോട് തങ്ങളുടെ സംസ്ഥാനത്ത് നിന്നും മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ഒടുവിൽ രാജസ്ഥാനിൽ നിന്നും രാജ്യസഭയിലേക്ക് മത്സരിക്കാൻ സോണിയ തീരുമാനിക്കുകയായിരുന്നു. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കില്ല എന്നത് സോണിയ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. 2019-ൽ തന്നെ സോണിയാഗാന്ധി ഇത് തന്റെ അവസാന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആയിരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. സോണിയാഗാന്ധി ഇത്തവണ റായ്ബറേലിയിൽ മത്സരിക്കുന്നില്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധി ഈ സീറ്റിൽ മത്സരിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വാർത്തകൾ. യുപിയിലെ 2 സീറ്റുകളിൽ, അതായത് റായ്ബറേലിയിലും അമേഠിയിലും ഗാന്ധി കുടുംബം വരണം എന്നതാണ് സമാജ്വാദി പാർട്ടി അടക്കമുള്ള സഖ്യകക്ഷികൾ ആവശ്യപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ രാഹുൽ അമേഠിയിലും പ്രിയങ്ക റായ്ബറേലിയിലും മത്സരിച്ചേക്കാൻ സാധ്യതയുമുണ്ട്.